നമസ്കാരം. നമുക്കിന്ന് മുക്കുറ്റിയെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാം. മുക്കുറ്റി എന്തുകൊണ്ട് മുക്കുറ്റിയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ മുക്കുറ്റി ധാരാളം ഉണ്ടാവുന്ന സമയമാണ്. ഏകവർഷിയാണ്. മഴക്കാലത്ത് മാത്രമേ മുക്കുറ്റി ഉണ്ടാവൂ. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക ഇവിടങ്ങളിലൊക്കെ മുക്കുറ്റി ധാരാളം വളരുന്ന സ്ഥലങ്ങളാണ്. ജെറാനിയേസി എന്ന കുടുംബത്തിൽപ്പെട്ട ചെടിയാണ് മുക്കുറ്റി. ബയോഫിറ്റം സെൻസിറ്റൈവം എന്നതാണ് മുക്കുറ്റിയുടെ ശാസ്ത്രീയമായ നാമം. സംസ്കൃതത്തിൽ ജലപുഷ്പ, പീതപുഷ്പ, അലംബുഷ എന്നൊക്കെ പറയും. തമിഴ്നാട്ടിൽ ഇതിന് വളരെ നല്ലൊരു പേരിലാണ് അറിയപ്പെടുന്നത്. തീണ്ടാനാഴി എന്നാണ് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത്. തീണ്ടാനാഴി എന്നുള്ള പേരിൽ കേരളത്തിലും ചില സ്ഥലങ്ങളിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. തീണ്ടാനാഴി എന്ന് കേരളത്തിലും പറയും. ചിലയിടത്ത് നിലം തെങ്ങ്, അതിൻ്റെ രൂപം കണ്ട് നിലം തെങ്ങ് എന്നും കേരളത്തിൽ ഇതിനെ വിളിക്കാറുണ്ട്. ഇതൊരു വളരെ അപൂർവമായ ചെടിയാണ്. വളരെ ചെറിയ കുഞ്ഞു ചെടിയാണെങ്കിലും ഇതിൻ്റെ വീര്യം, ഇതിൻ്റെ ശക്തി, ഇതിൻ്റെ പ്രഭാവം ഒക്കെ വളരെ കരുത്തുള്ളതാണ്. നിരവധി രോഗങ്ങളുടെ മരുന്നാണത് മുക്കുറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടായിക്കഴിഞ്ഞാൽ മുക്കുറ്റി പറിച്ച് അരച്ച് നല്ല വെണ്ണ പോലെ അരച്ച് ആ മുറിവിൽ വെച്ച് കെട്ടിയാൽ മുറിവ് അത്ര വലിയ മുറിവും ഉണങ്ങും. അതുപോലെ മുക്കുറ്റി തന്നെ അരച്ച് നമ്മളൊരു നെല്ലിക്കയുടെ വലുപ്പത്തിലെടുത്ത് രാവിലെ ഒരു അര ഗ്ലാസ് പച്ചവെള്ളത്തിൽ ചേർത്ത് കുടിക്കുകയാണെങ്കിൽ പ്രമേഹം കുറഞ്ഞു കിട്ടും. പ്രമേഹം നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പ്രമേഹത്തിന് മറ്റൊരു മരുന്നും മറ്റൊരു പ്രയോഗം കൂടി ഞാൻ പറയാം. ഒരു ഉദാഹരണത്തിന് പറയുന്നതാണ്. നിങ്ങൾക്ക് അളവിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം. അര കിലോ മുക്കുറ്റി പറിച്ചെടുക്കുക. അര കിലോ മുക്കുറ്റി എന്ന് പറഞ്ഞാൽ ധാരാളം ഉണ്ടാവും. അര കിലോ മുക്കുറ്റി പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി നന്നായി അരക്കുക. നന്നായി അരച്ച് വെണ്ണ പോലെ ആക്കുക. അര കിലോ തെങ്ങിൻ ചക്കരയും എടുക്കുക. തെങ്ങിൻ ചക്കര അര കിലോ. ഇത് രണ്ടും കൂടി യോജിപ്പിച്ച് അല്പം വെള്ളം ചേർത്ത് ലേഹ്യ രൂപത്തിലാക്കി വേവിച്ചെടുക്കുക. വേവിച്ച് ലേഹ്യ രൂപത്തിലാക്കി എടുക്കുക. വേറൊന്നും അതിനകത്ത് ചേർക്കാൻ പാടില്ല. അത് ഒരു സ്പൂൺ വീതം രാവിലെയും വൈകിട്ടും കഴിച്ചാൽ പ്രമേഹ ശമനം ഉണ്ടാവും. മധുരം കഴിച്ച് പ്രമേഹത്തെ ശമിപ്പിക്കാൻ കഴിയുന്ന ഒരു വിദ്യയാണ് ഇത്. ഫലപ്രദമാണ്. ഇത് സംബന്ധിച്ച് ഒന്ന് രണ്ട് തവണ ഞങ്ങളിത് ഉണ്ടാക്കുകയും നൽകുകയും ചെയ്തിട്ടുണ്ട്. ഫലപ്രദമായി കണ്ടതുകൊണ്ട്. പിന്നെ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ മുക്കുറ്റി കിട്ടാനില്ല, അതുകൊണ്ട് തന്നെയാണ് ചെയ്യാതിരുന്നത്.
പിന്നെ പ്രമേഹത്തിന് ഇപ്പം ഞാൻ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രഭാവം കാണണമെങ്കിൽ അത് ആർത്തവ സംബന്ധമായ ക്രമക്കേടുകളിലാണ്. ചില സ്ത്രീകൾക്ക് കഷ്ടാർത്തവം ഉണ്ടാവും, ചില സ്ത്രീകൾക്ക് അമിതാർത്തവം ഉണ്ടാവും. അതിൽ അമിതാർത്തവത്തിന് ഏറ്റവും ഫലപ്രദമായൊരു മരുന്നാണ് മുക്കുറ്റി. ചിലവർക്ക് മാസമുറ വന്നാൽ രക്തം നിൽക്കാതെ 6ഉം 7ഉം 8ഉം ദിവസം വളരെ ധാരാളമായി രക്തം നഷ്ടം വരുന്ന അവസ്ഥയുണ്ടാവും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ എളുപ്പം നിങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കുന്നതിനേക്കാളും വേഗത്തിൽ അത് നിർത്താനുള്ള ഒരു വഴി മുക്കുറ്റി പറിച്ചെടുക്കുക. ഒരു പിടി മുക്കുറ്റി പറിച്ചെടുത്ത് നന്നായി ചതക്കുക. നന്നായി ചതച്ചൊരു തുണിയിൽ കെട്ടുക. തുണിയിൽ കെട്ടി പിഴിഞ്ഞാൽ അതിൻ്റെ നീര് വരും. ആരാണോ രോഗി അവരെ മലർത്തി കിടത്തി പൊക്കിൾ കുഴിയിൽ ഈ നീര് നിറക്കുക. വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും അരിമാവോ മറ്റോ ചെയ്ത് പൊക്കിളിന് ചുറ്റും ഒരു തിണ്ട് കെട്ടുന്നത് പോലെ ഒരു വൃത്തം ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ നിറക്കുക. അരമണിക്കൂർ കൊണ്ട് ബ്ലീഡിങ് നിൽക്കും, ഒരു സംശയവും വേണ്ട. ദൃഷ്ടഫലമാണ്. ഞാൻ നിരവധി ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്ത് അപ്പോൾ തന്നെ അവർ അത്ഭുതകരമായ ഫലം കണ്ട് അവരെന്നെ സന്തോഷത്തോടെ വിളിച്ച് നന്ദി അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കൂടി അങ്ങനെ ചെയ്തപ്പോൾ വളരെ ഫലപ്രദമായ റിസൾട്ടാണ് കിട്ടിയത്. അത് ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്നത് മുക്കുറ്റി പറിച്ചെടുക്കുക. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ വേരടക്കം പൂവടക്കം കഴുകി വൃത്തിയാക്കി ഒരു നെല്ലിക്കയുടെ രൂപത്തിൽ അരച്ച് ഒരു ഉരുളയാക്കുക. അതിനോടൊപ്പം അത്രയും വലുപ്പത്തിൽ തന്നെ വെണ്ണ, ശുദ്ധമായ വെണ്ണ, അത് രണ്ടും കൂടി യോജിപ്പിക്കുക. രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അങ്ങനെ 7 ദിവസം കഴിച്ചാൽ ഈ അമിത രക്തസ്രാവം ആ സമയത്ത് നിൽക്കും. പിന്നെ തുടർച്ചയായി നമുക്കൊരു 21 ദിവസം കഴിക്കാം. അടുത്ത ആർത്തവ സമയത്ത് ഈ പ്രയാസം ഉണ്ടാവില്ല. ഗർഭാശയ ശുദ്ധി വരുത്താൻ ഇതിന് അതീവ ശക്തിയുണ്ട്. അതുകൊണ്ട് ഇതും വളരെ വളരെ ദൃഷ്ടഫലമാണ്. ഞാൻ ഇപ്പോൾ ഈ മാസം തന്നെ എൻ്റെ അടുത്ത് വന്ന 5ഓ 6ഓ ഈ തരത്തിലുള്ള കേസുകൾ ഇത് പറഞ്ഞു കൊടുത്ത് അവർക്കത് പൂർണ്ണമായി മാറി നന്ദി അറിയിച്ചിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട സംഭവമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി മുക്കുറ്റിയെക്കുറിച്ച് ചെയ്യാനുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ്.
അതൊന്ന് മൂക്കിൽ ദശ, നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ് ഈ ഗ്രൂപ്പിൽ തന്നെ. മൂക്കിൽ ദശയുണ്ടാവും. മൂക്കിൽ ദശ വളരുന്നതിന് മുക്കുറ്റിയുടെ പൂവ്, മഞ്ഞപ്പൂവുണ്ടാവും. ആ പൂവ് പിഴിഞ്ഞ് നീര് മൂക്കിലുറ്റിച്ച് ഒരു ദിവസം 2 തവണയോ 3 തവണയോ മൂക്കിലുറ്റിച്ചാൽ ആ ദശ അലിഞ്ഞില്ലാതാവും. അതൊന്ന്. പിന്നെ മുക്കുറ്റി തന്നെ പറിച്ച്, അതിന് കുറച്ച് പോരാ, ധാരാളം മുക്കുറ്റി വേണം. മുക്കുറ്റി പറിച്ച് ഒരു 3-4 കിലോ, ഒരു 5 കിലോളം മുക്കുറ്റി പറിച്ചെടുക്കുക. എന്നിട്ട് അതിന് ഒരു 5 ലിറ്റർ വെള്ളവും ചേർക്കുക. നന്നായി ഇടിക്കുക. ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കുക. 4 ലിറ്റർ നീരിന് 1 ലിറ്റർ എണ്ണ, വെളിച്ചെണ്ണയോ എണ്ണയോ രണ്ടും ആവാം, എടുക്കുക. എന്നിട്ട് അത് തന്നെ കൽക്കം ചേർക്കുക. മുക്കുറ്റിയുടെ ഇലയും തണ്ടും പൂവൊക്കെ അരച്ച് തന്നെ കൽക്കനും ചേർത്ത് മണൽപ്പാകത്തിൽ കാച്ചി അരിച്ച് തലയിൽ തേച്ചാൽ പൂർണ്ണമായും മൂക്കിലെ ദശ അലിഞ്ഞു പോവും, ശ്വാസതടസ്സം ഇല്ലാതാവും. വളരെ പെർഫെക്റ്റായി നമുക്ക് അത്ഭുതകരമായി ഇത് മാറുന്നത് കാണാൻ കഴിയും. അതിൻ്റെ കൂട്ടത്തിൽ വയറ്റിൽ കഴിക്കാൻ കഴിയുന്ന മരുന്നും കൂടി കഴിച്ചാൽ വളരെ എളുപ്പമായി മാറും. മുക്കുറ്റി തൈലം ഞാൻ എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്. ഈ വർഷവും ഞാൻ ഒരല്പമേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് കുറച്ച് ഒരു 200 മില്ലിയുടെ ഒരു 10ഓ 15ഓ ബോട്ടിൽ ഈ വർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കിട്ടുന്ന മുറയ്ക്ക് ഞാനത് ധാരാളം ഉണ്ടാക്കും. മുക്കുറ്റി തളിർത്ത് വളർന്ന് പൂടാൻ തുടങ്ങി. അത് പൂവിട്ട് അതിൻ്റെ വിത്തുകൾ ഭൂമിയിൽ വീണതിന് ശേഷം മാത്രം പറിക്കാം എന്ന് കരുതിയാണ് ഞാൻ പറിക്കാതിരിക്കുന്നത്. കാരണം അടുത്ത വർഷത്തേക്കും കൂടി വേണമല്ലോ. അതിൻ്റെ കായ വരുന്നതിന് മുമ്പിൽ, കായ താഴെ വീഴുന്നതിന് മുമ്പിൽ പറിച്ചാൽ അടുത്ത വർഷം നമുക്ക് മുക്കുറ്റി കിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ കാത്തിരിക്കുകയാണ്, ഉണ്ടാക്കാം. അതുകൊണ്ട് മുക്കുറ്റി തൈലം ഈ മറ്റു മരുന്നുകൾ വയറ്റിൽ കഴിക്കാൻ മടിയുള്ളവർക്ക് വളരെ സാവധാനം മൂക്കിലെ ദശക്കൊരു പരിഹാരമാകുന്ന വിധത്തിലേക്ക് ആവശ്യമാണെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ അയച്ചു തരും. മുക്കുറ്റി തൈലം ഞാൻ ഒരല്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ പണ്ട് ഉള്ളവർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മുക്കുറ്റീൻ്റെ ഇല അരച്ച് മോരിൽ കലക്കി കുടിച്ചാൽ വയറിളക്കം ശമിക്കും. അടുത്ത വയറിളക്കം ഉണ്ടെങ്കിൽ മുക്കുറ്റീൻ്റെ ഇല അരച്ച് മോരിൽ ചേർത്ത് കഴിക്കുക. അതുപോലെ മുക്കുറ്റിയുടെ വിത്ത് അരച്ച് വ്രണത്തിൽ പുരട്ടിയാൽ വ്രണം എളുപ്പം ഉണങ്ങും. വിത്ത് എന്ന് മാത്രമല്ല, മുക്കുറ്റി മൊത്തം അരച്ച് പുരട്ടാം. അതുപോലെ ഗൊണോറിയ ഒരു ലൈംഗികമായ രോഗമാണ്. ലൈംഗികമായ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന രോഗമാണ് ഗൊണോറിയ, സിഫിലിസ് എന്നൊക്കെ പറയുന്നത്. 3 മുതൽ 6 ഗ്രാം വരെ മുക്കുറ്റി വേരരച്ച് ദിവസം രണ്ട് നേരം കഴിച്ചാൽ ഗൊണോറിയ ശമിക്കും എന്ന് ഞാൻ ഏതോ ഗ്രന്ഥത്തിൽ വായിച്ചിട്ടുണ്ട്. അതുപോലെ മുക്കുറ്റീൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഇല അരച്ചിട്ട് പുരട്ടിയാലും മുറിവുണങ്ങും. പിന്നെ മുക്കുറ്റി സമൂലെടുക്കുക, ഇല, വേര്, പൂവ്, തണ്ട് ഒക്കെ കൂടി എടുത്ത് അരച്ചിട്ട് തേനിൽ ചേർത്ത് കഴിച്ചാൽ എത്ര പഴകിയ ചുമയും കഫക്കെട്ടും പള്ളവേദനയും മാറിക്കിട്ടും. അതും വളരെ ഫലപ്രദമാണ്. പിന്നെ പണ്ടുള്ളവർ ചെയ്തു വരുന്നത് ഒരു കാര്യം, അതും എൻ്റെ ഓർമ്മയിൽ ചെയ്യുന്ന കണ്ടുള്ള ഓർമ്മയിൽ ഞാൻ പറയുകയാണ്. പ്രസവത്തിന് ശേഷം ഗർഭപാത്രം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി മുക്കുറ്റി അരച്ച് ശർക്കരയും ചേർത്ത് കുറുക്കിയിട്ട്, ഞാൻ നേരത്തെ പ്രമേഹത്തിന് കഴിക്കാൻ പറഞ്ഞ പോലെ അല്പം അത് തെങ്ങിൻ ചക്കരയാണ്, ഇത് സാധാരണ ശർക്കര ചേർത്ത് കുറുക്കി കഴിക്കാറുണ്ട്. അത് ഓരോ ദിവസവും കുറച്ച് കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഗർഭാശയ ശുദ്ധി വരും. അപ്പോൾ ഒരു വളരെ ചെറിയൊരു ചെടിയെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. പക്ഷേ ആ ചെടിയുടെ അത്ഭുതകരമായ പ്രവൃത്തി എത്രയെല്ലാം രോഗങ്ങളെ ശമിപ്പിക്കുമെന്ന് നമ്മൾ കണ്ടറിയണം. ഇത് നമ്മുടെ വീട്ടുമുറ്റത്തുണ്ട്. നമ്മൾ പീരീഡ്സ് വന്ന് മെൻസസ് ആയി ഓവർ ബ്ലീഡിങ് ഓടി നമ്മൾ ഗൈനോക്കോളജി അല്ലെങ്കിൽ അതിനപ്പുറത്തെ സ്ഥലത്ത് പോയി ടെസ്റ്റ് ചെയ്ത് സ്കാൻ ചെയ്ത് MRI എടുത്ത് ബയോപ്സി ചെയ്ത് അങ്ങനെ അതൊന്നും വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ ചെയ്ത് അവസാനം ഒരു 10-ഓ 50,000 രൂപ ചിലവാക്കി പിന്നീട് ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ അത് ലക്ഷങ്ങളിലേക്ക് മാറി. ഒന്നും വേണ്ട, നിങ്ങൾ ആ വഴിക്കൊക്കെ പോകുന്നതിന് മുമ്പേ, അങ്ങനെ ഒരു ഓട്ടം നടത്തുന്നതിന് മുമ്പേ ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ പലതും പ്രയോഗിച്ച് നോക്കുക. ഫലപ്രദമല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം, ഇതിനൊന്നും പ്രയാസമില്ല. പക്ഷേ ഈ ഒരു നമ്മുടെ വീട്ടുമുറ്റത്ത് ഇത്രയും ശക്തിയുള്ള ഒരു ഔഷധത്തെ കണ്ട് നമ്മൾ മറ്റൊരിടത്തേക്ക് ഓടിപ്പോയി എങ്ങനെയെല്ലാമോ സ്വരൂപിച്ച് വെച്ച കാശ് കടം വാങ്ങി ചിലവാക്കേണ്ടതുണ്ടോ എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടാവണമെന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.